Hi masters, ശരിയായ ഒരു സമയം അടുത്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഞാൻ. നിമിത്തങ്ങൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ചാനൽ ഇന്നലെ വൈകുന്നേരം 576 പേരെന്തോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ കൂടുതൽ മെഡിറ്റേറ്റേഴ്സ് മെഡിറ്റേഷനിലേക്ക് വരുന്നു എന്നതിൻ്റെ അർത്ഥമാണത് തരുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ live meditation sessions, Zoom meetings conduct ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ഓരോ ദിവസവും വൈകുന്നേരം 8 മണി മുതൽ 8:30 വരെ നമ്മൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള സംവിധാനമാണ് ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ചെയ്യുക. നമ്മൾക്ക് ഈ അടുത്ത് തന്നെ സൂം മീറ്റിംഗ് കഴിവതും എല്ലാ ദിവസവും വൈകുന്നേരം 8 മണി മുതൽ ചെയ്യാൻ ശ്രമിക്കാം. അരമണിക്കൂർ നേരം തുടക്കത്തിൽ ചെയ്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സെഷൻ എന്ന് പറയുന്നത് 8 മണിക്ക് നമ്മൾ കൃത്യമായിട്ട് തുടങ്ങുന്നു. മെഡിറ്റേഷൻ എന്നുള്ളത്, ധ്യാനം എന്നുള്ള ഒരു ചെറിയ ഒരു സെഷൻ 15 to 20 minutes, 25 മിനിറ്റ്സിൻ്റെ സെഷന് ശേഷം ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷൻ, നമ്മൾക്ക് വരുന്ന സംശയങ്ങൾ എന്താണെന്നുള്ളതും നമ്മളതിലൂടെ പരസ്പരം സംസാരിച്ച് അറിയാവുന്ന ജ്ഞാനം, അറിവ് പരസ്പരം കൈമാറുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് സൂം മീറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള പ്ലാറ്റ്ഫോമെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ ആഴ്ച തന്നെ കഴിയുമെങ്കിൽ നമ്മൾക്കത് നടത്താൻ ശ്രമിക്കാം. സൂം മീറ്റിംഗ് ID നേരിട്ട് ഇതിൽ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വരാം. അതിന് ശേഷം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിലേക്ക് നമ്മൾ ചേരുകയും ചെയ്യുന്നത്. വരുന്ന സമയം എങ്ങനെയാണോ നമ്മൾക്കത് റിവീൽ ചെയ്ത് തരുന്നത്, യൂണിവേഴ്സ് എങ്ങനെയാണോ നമ്മൾക്ക് വഴികാട്ടി തരുന്നത്, അതിനനുസരിച്ച് നമ്മൾക്ക് നീങ്ങാം. നമ്മൾക്ക് സൂം മീറ്റിംഗ് എന്നുള്ളതാണ് ആദ്യത്തെ ഉദ്യമം.
നമ്മൾക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 8 മണി മുതൽ ആരംഭിച്ച് ഒരു അരമണിക്കൂർ, മൊത്തത്തിൽ അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള താല്പര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോ, ഈ മെഡിറ്റേഷൻ വീഡിയോവും ഈ ഒരു സ്പീച്ച് എന്നുള്ളത് വേറെ വേറെ തന്നെ ഇടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിന് കമൻറ്റ് ചെയ്യുക.